UAE-യിൽ പ്രത്യേകിച്ച് ദുബായിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണോ താങ്കൾ? അങ്ങനെയെങ്കിൽ മാത്രം ഈ വീഡിയോ കാണുക. അല്ലാത്തവർ മറ്റു വീഡിയോകൾക്കായി ഈ പേജ് സന്ദർശിക്കുക. 1 കോടി രൂപയ്ക്ക് ഇവിടെ ഫ്ലാറ്റ് കിട്ടും, അല്ലെങ്കിൽ 1.5 കോടി രൂപയ്ക്ക് കിട്ടും. ഇവിടുത്തെ ഒരു പ്രൈസ് വാല്യൂ പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ പ്രൈസ് റേഞ്ച് പറയുകയാണെങ്കിൽ എങ്ങനെയാണ് ഇവിടെ പ്രോപ്പർട്ടി വാങ്ങാൻ പറ്റുമോ? വരാതെയും കാണാതെയും എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസാണ് ഒരു പ്രോപ്പർട്ടി വാങ്ങിയാൽ ഒരു ഇൻവെസ്റ്റർക്ക് കിട്ടുക? ഷമലെ, കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ ഡിസംബറിൽ ഞാൻ ദുബായിൽ വന്നപ്പോഴാണ് ബുർജ് ഖലീഫയുടെ ഉടമസ്ഥരായ MR പ്രോപ്പർട്ടീസിൻ്റെ സെയിൽസ് പോയിന്റിൽ വെച്ച് നമ്മൾ സംസാരിക്കുന്നത്. അതിനുശേഷം ഒരു വർഷം പിന്നിടുന്നു, 2025 എത്താൻ പോകുന്നു, എത്തി. ഈ കാലയളവിനുള്ളിൽ ഷാമിലുണ്ടായ മാറ്റം എന്താണ്, ദുബായിലുണ്ടായ മാറ്റം എന്താണ്?
ഇപ്പോഴത്തെ നമ്മളിപ്പോൾ ഈ ഒരു വർഷം കൊണ്ട് ദുബായിക്ക് ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ആ ദുബായ് എന്ന് പറയുന്ന സ്വപ്ന നഗരത്തിൽ ജീവിക്കുന്ന എനിക്കും അന്ന് നമ്മൾ വീഡിയോ ചെയ്തതിന് ശേഷം സംശയത്തിൽ വിളിച്ച ഒത്തിരി പേര് വളരെ കോൺഫിഡൻസോടുകൂടി അവർക്ക് ഇവിടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രപ്പോസൽ എനിക്ക് കൊടുക്കാൻ പറ്റി, അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റി, നല്ല രീതിയിലത് ലാഭകരമായി പോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് അതിനുശേഷമാണ് എനിക്ക് മനസ്സിലായത് ഒത്തിരി പേര് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ട്. അന്ന് എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും, ആരെ ബന്ധപ്പെടും എന്നുള്ള ഒരു ഭയത്തിൽ നിൽക്കുന്ന ഒത്തിരി അങ്ങനെ ഒരു വലിയൊരു ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ ഇപ്പോൾ ആ ഒരു സിറ്റുവേഷനൊക്കെ മാറി. ഇതിനെപ്പറ്റി പഠിച്ച് ഇതിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റീസ് മനസ്സിലാക്കി വളരെ കോൺഫിഡൻസോടുകൂടി വളരെയധികം പേര്, പ്രത്യേകിച്ച് മലയാളി കമ്മ്യൂണിറ്റീസിൽ തന്നെ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നല്ല രീതിയിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഷാമിലെ, നമ്മൾ ദുബായിൽ ഒരു പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ നാട് നമുക്ക് തിരിച്ചു തരുന്ന എന്തൊക്കെയാണ്?
ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താ? റിട്ടേൺ അല്ലേ? ഇത്രയധികം റിട്ടേൺ കൊടുക്കുന്നൊരു മാർക്കറ്റ് വളരെ അപൂർവം ഉണ്ടാവുള്ളൂ. അതുകൂടാതെ ഹൈലി റെഗുലേറ്റഡ് ആണ്, ഹൈലി ട്രാൻസ്പെറൻ്റ് ആണ്. പിന്നെ നമ്മളൊരു ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഫോറിനേഴ്സാണ്. ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാർക്കറ്റ് UAE ദിർഹം ഡോളറായിട്ട് പെഗ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഒരു ഡോളർ അപ്രിസിയേഷൻ എപ്പോഴും അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കറൻസിയാണ് ഡോളർ. ആ ഡോളറിൻ്റെ ഒരു അപ്രിസിയേഷനും കൂടി നമുക്ക് ദുബായിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിലൂടെ
നമുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഷാമിൽ ജോലി ചെയ്യുന്ന ഈ സ്ഥാപനത്തിൽ ഏതൊക്കെ ടൈപ്പ് ഓഫ് പ്രോപ്പർട്ടീസ് ആണ് നിങ്ങൾ സെല് ചെയ്യുന്നത്?
ഞങ്ങൾ ഓഫ് പ്ലാൻ, സെക്കൻഡറി, പ്ലോട്ട്സ് ഈ ഒരു മൂന്ന് കാറ്റഗറിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് ആണ്.
ഒന്ന് വിശദീകരിച്ചു കഴിഞ്ഞാൽ.
ഓഫ് പ്ലാൻ എന്ന് പറയുന്നത് അണ്ടർ കൺസ്ട്രക്ഷനിലിരിക്കുന്നത്, സെക്കൻഡറി എന്ന് പറയുന്നത് റെഡി പ്രോപ്പർട്ടി, പ്ലോട്ട്സ് അതൊരു ഇനി കൊമേഴ്സ്യലോ അല്ലെങ്കിൽ റെസിഡൻഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ടാണെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഷമല, ദുബായ് പോലും കാണാത്ത ഒരു പൈസ ഉള്ള ഒരാൾ അല്ലെങ്കിൽ ഇത്രയും പിന്നെ കോടിക്കണക്കിന് രൂപ മുടക്കി ദുബായിൽ ഒരു പ്രോപ്പർട്ടി വന്ന് വാങ്ങുക എന്ന് പറയുമ്പോൾ ഒരു അത്ഭുതം ഉണ്ടാവും. എന്തിനാണ് ഇവർ വാങ്ങുന്നത്, എങ്ങനെയാണ് ഇവർ വാങ്ങുന്നത്?
അത്ഭുതങ്ങളാണല്ലോ ദുബായ് എപ്പോഴും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ അതാ ഈ ഒരു രാജ്യത്തിനോടുള്ളൊരു ട്രസ്റ്റാണ്. ഇത്രത്തോളം റെഗുലേറ്റഡ് ആയിട്ടുള്ള ഒരു മാർക്കറ്റ് വേൾഡിൽ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രോപ്പർട്ടിയുടെ കംപ്ലീറ്റ് ഹിസ്റ്ററി, അതിൻ്റെ ട്രാൻസാക്ഷൻസ്, എത്ര പ്രാവശ്യം അത് ട്രേഡ് ചെയ്തിട്ടുണ്ട്, എത്ര എമൗണ്ടിനാണ് റെൻറ്റ് ചെയ്തേക്കുന്നത്, റെൻറ്റിൻ്റെ കാലാവധി എത്രയാണ്, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെബ്സൈറ്റിലോ DXB ഇൻട്രാക്റ്റിലോ അല്ലെങ്കിൽ പ്രോപ്പർട്ടി മോണിറ്റർ പോലുള്ള ഗവൺമെൻറ്റായിട്ട് കൊളാബറേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്ന വെബ്സൈറ്റുകളിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളൊരു പുതിയ പ്രോപ്പർട്ടി മേടിക്കുന്നവർക്ക് ദുബായ് ഗവൺമെൻറ് കൊടുക്കുന്ന ഉറപ്പാണ് എസ്ക്രോ അക്കൗണ്ട് പോലുള്ള സൗകര്യങ്ങൾ. കാരണം ഇതിൻ്റെ ഫണ്ട് ഫുള്ളായിട്ട് മാനേജ് ചെയ്യുന്നത് ലാൻഡ് ഡിപ്പാർട്ട്മെൻറ്റാണ്. പ്രൊജക്റ്റ് പ്രോഗ്രസ് ചെയ്യുന്നതിനനുസരിച്ചിട്ടുള്ളൊരു പേയ്മെൻറ്റാണ് ഇവർ റിലീസ് ചെയ്യുള്ളൂ.
അതായത് ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് നമ്മളിപ്പോൾ ഒരു പ്രോപ്പർട്ടി ബിൽഡർ പണ്ടൊക്കെ ആൾക്കാർ നേരത്തെ പൈസ മേടിച്ചിട്ട് ഈ പ്രോപ്പർട്ടിയുടെ ആൾ മുങ്ങി പോവുക, ചാടിപ്പോവുക, ഓടിപ്പോവുക എന്നൊക്കെ കുറേ കഥകൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനല്ല എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ബിൽഡിംഗ് പണിയണമെങ്കിൽ ഇത്ര പെർസെൻറ്റേജ് ആദ്യം കെട്ടി
അതെ, ഇവിടെ സംഭവിച്ചിട്ടുണ്ട് അങ്ങനെ. ഒരു 2007-ന് ശേഷം ക്യാൻസലേഷൻസ് വളരെ കുറവ് മാത്രമേ ഉള്ളൂ. അതിന് കാരണം ഒരു അണ്ടർ കൺസ്ട്രക്ഷനിലിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യാൻ 20% ഇവർ എസ്ക്രോ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് ഇവർക്ക് കസ്റ്റമേഴ്സിൻ്റെ അടുത്തുനിന്ന് റിസീവ് ചെയ്യാൻ പറ്റുള്ളൂ.
പൈസ വാങ്ങാൻ പറ്റത്തുള്ളൂ. ഓ,
അതും ലാൻഡ് ഡിപ്പാർട്ട്മെൻറ്റ് സൈറ്റ് ഇൻസ്പെക്ട് ചെയ്ത് എത്ര പെർസെൻറ്റേജ് ആണോ കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ചെയ്തേക്കുന്നത് അത്ര എമൗണ്ട് മാത്രമാണ് ഡെവലപ്പർക്ക് ട്രാൻസ്ഫർ ചെയ്യുള്ളൂ.
കൊടുക്കത്തുള്ളൂ. ഓ, അത് ശരി.
ഈ അക്കൗണ്ടിൽ നിന്ന്, ഈ എസ്ക്രോ അക്കൗണ്ടിൽ നിന്ന് ഡെവലപ്പർക്ക് ഡയറക്റ്റ് ഫണ്ട് വിഡ്രോ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എല്ലാ പേയ്മെൻറ്റ് പ്ലാൻസും കൺസ്ട്രക്ഷൻ ലിങ്ക്ഡ് ആണ്.
ഓക്കെ,
കൺസ്ട്രക്ഷൻ പ്രോഗ്രസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് മാത്രമാണ് ഡെവലപ്പറുടെ അടുത്ത് ക്യാഷ് ചെല്ലുന്നുള്ളൂ. അഡ്വാൻസ് ആയിട്ട് നമ്മുടെ ഒരു രൂപ പോലും ഡെവലപ്പറുടെ കയ്യിൽ എത്തുന്നില്ല.
ചെയ്യുന്നില്ല. ഇപ്പം ദുബായിൽ ഇപ്പം സോഷ്യൽ മീഡിയ എന്നെ പോലെ തന്നെ ഇപ്പം ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിളിക്കാൻ പറ്റുന്ന ആൾക്കാരൊക്കെ പറയും 1 കോടി രൂപയ്ക്ക് ഇവിടെ ഫ്ലാറ്റ് കിട്ടും, അല്ലെങ്കിൽ 1.5 കോടി രൂപയ്ക്ക് കിട്ടും. ഇവിടുത്തെ ഒരു പ്രൈസ് വാല്യൂ പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ പ്രൈസ് റേഞ്ച് പറയുകയാണെങ്കിൽ എങ്ങനെയാണ്? ഇപ്പം എന്നാ ഷാമിൽ ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടി തന്നെ നോക്കുകയാണെങ്കിൽ?
ഇതിലിപ്പോൾ ചേട്ടൻ ചോദിച്ചത് നല്ലൊരു ചോദ്യമാണ്. അത് ഓപ്പർച്യൂണിറ്റീസ് കൂടുന്ന മാർക്കറ്റിൽ തട്ടിപ്പും കൂടും.
ഓക്കെ
ഒത്തിരി ആളുകൾ പുതിയ പുതിയ സ്കീംസും ഓഫേഴ്സായിട്ടൊക്കെ വരുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ ഞാനിത് പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അത്തരത്തിലുള്ള അതിൽ നിന്നും ഒഴിവായി നിൽക്കുക. ഒരു പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ നല്ല രീതിയിൽ ഹോംവർക്ക് ചെയ്യുക. ഡ്യൂ ഡിലിജൻസ് നമ്മൾ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്.
അതെ, ഓക്കെ ഓക്കെ,
പ്രോപ്പർട്ടി പ്രൈസ് എന്ന് പറഞ്ഞപ്പോൾ മാർക്കറ്റിലൊരു 1 ബെഡ്റൂം നല്ലൊരു ലൊക്കേഷനിൽ ഇപ്പോഴത്തെ ഒരു പ്രൈസ് റേഞ്ച് ഒരു 900,000 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റുഡിയോസ് ഒരു 650 മുതൽ ചെയ്യുന്നുണ്ട്. Every year Dubai market minimum 15% overall average grow ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്,
അത് 25%, 30% ഗ്രോ ചെയ്ത സ്ഥലങ്ങളുണ്ട്. ആവറേജ് എടുക്കുമ്പോൾ ഒരു 15% വരുന്നുണ്ട്. അതിൻ്റെ ആ ഒരു മാറ്റം പ്രൈസിലും കാണാൻ പറ്റും.
കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പം മെട്രോപൊളിറ്റൻ ഗ്രൂപ്പിലെ ഒരു കൺസൾട്ടൻ്റാണ് ഷാമിൽ ജോലി ചെയ്യുന്നത്. നിങ്ങൾ എന്തൊക്കെ പ്രോപ്പർട്ടീസ് ആണ്, പ്രത്യേകിച്ച് നമുക്ക് കുറേ ബ്രാൻഡുകൾ, നമുക്ക് ഇഷ്ടമുള്ള ബ്രാൻഡുകൾ ഇപ്പോൾ ദുബായിലുണ്ടല്ലോ, എന്തൊക്കെ ബ്രാൻഡുകളാണ് നിങ്ങൾ ചെയ്യുന്നത്?
ഞങ്ങൾ 100-ൽ മേലെ ഡെവലപ്പേഴ്സായിട്ട് ടൈപ്പ് ഉണ്ട്. പക്ഷേ എൻ്റെ ഒരു suggestion Emaar, Dubai Properties, Meraas, Sobha, Nakheel, Damac, Majid Al Futtaim, Ellington, ഇത്തരത്തിലുള്ള മുൻനിര ഡെവലപ്പേഴ്സായിട്ടാണ് ഞാൻ സജസ്റ്റ് ചെയ്യുക.
പ്രോപ്പർട്ടി ഡെവലപ്പേഴ്സായിട്ട്
അതല്ലാതെ നമുക്ക് കുറച്ചും കൂടിയും പ്രൈവറ്റ് ഡെവലപ്പേഴ്സിലേക്ക് ബഡ്ജറ്റ് കുറവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്രൈവറ്റ് ഡെവലപ്പേഴ്സും നമ്മളെ അടുത്ത് ഉണ്ട്.
ഉണ്ട്. ശ്യാമലെ ഞാൻ പരിചയപ്പെടുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ദുബായിൽ ഇൻവെസ്റ്റ് ചെയ്യണം. നിങ്ങൾ പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന പ്രോപ്പർട്ടി കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന പ്രോപ്പർട്ടിയിൽ നിന്നും നിങ്ങൾക്ക് റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടണം. അത് റെൻ്റ് ആയിക്കോട്ടെ, നാളെ അത് വീണ്ടും വിൽക്കുമ്പോൾ അതിന് കിട്ടുന്ന ഇരട്ടി പൈസ ആയിക്കോട്ടെ, അതിനെല്ലാം പറ്റിയ ഒരാളാണ് ഷാമിൽ. നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ടുള്ള മറുപടികൾ നൽകാൻ കെൽപ്പുള്ള ഒരാളാണ്. തീർച്ചയായിട്ടും ഷാമിലിനെ ബന്ധപ്പെടാം, വിളിക്കാം, കാര്യങ്ങൾ ചോദിച്ചറിയാം. നിങ്ങൾക്ക് പൂർണ്ണമായി വിശ്വാസത്തിൽ വരുന്നവരെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കാം.
ഉറപ്പായിട്ടും.
അതിനുശേഷം മാത്രം നിങ്ങളിവിടെ വന്നിട്ട് സൈൻ ചെയ്ത് നിങ്ങളുടെ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. എന്തായാലും നഷ്ടമാകില്ല എന്ന ഉറപ്പാണ് ഷാമിൽ നൽകുന്നത്. എൻ്റെയും ദുബായ് ജീവിതവും ഇപ്പോഴും വരുന്ന ആ ജീവിതത്തിന് അനുഭവം വെച്ച് എനിക്കും പറയാനുള്ളതാണ്, ദുബായ് വളർന്നുകൊണ്ടേയിരിക്കുന്നു, വളർന്ന് വളർന്നുകൊണ്ടേയിരിക്കുന്നു. IypeVallikadan, നമസ്കാരം.